Hello, good morning to all. Like ഞാൻ BBA ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഇപ്പോൾ MBAക്ക് റീസെന്റ്ലി ജോയിൻ ചെയ്തേക്കുന്നത്. എല്ലാവരെയും പോലെ തന്നെ ഇപ്പോൾ MBAക്ക് റീസെന്റ്ലി ജോയിൻ ചെയ്തെന്ന് വെച്ചാൽ എനിക്കൊരു കരിയർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ലൈക്ക് BBA കഴിഞ്ഞൊരു 3-4 ഇയേഴ്സ് ഞാൻ ഗ്യാപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു, ലൈക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അങ്ങനെ റീസെന്റ്ലി ഇപ്പോഴാണ് ഞാൻ MBAക്ക് ജോയിൻ ചെയ്തേക്കുന്നത്. എല്ലാവരെയും പോലെ തന്നെ കരിയർ മുന്നോട്ട് പോകണം. പിന്നെ മെയിൻ ഇന്റേൺഷിപ്പ് ലൈക്ക് ഒരു മാനേജ്മെൻറ്റ് സ്റ്റഡീസ് എൻ്റെ കൂടെ വേണം, ഒരു PG വേണം എന്നുള്ളൊരു നല്ലൊരു ആഗ്രഹത്തോടെയാണ് ഞാൻ ജോയിൻ ചെയ്തേക്കുന്നത്. പിന്നെ ലൈക്ക് കരിയറിൽ എപ്പോഴും ഒരു MBA ചെയ്യണം എന്നുള്ളൊരു വലിയ ഡ്രീം ഉണ്ടായിരുന്നു മനസ്സിൽ. അങ്ങനെയാണ് ഞാൻ MBAക്ക് ജോയിൻ ചെയ്തത് ഇപ്പോൾ റീസെന്റ്ലി. അപ്പം learnwise കൂടെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ അവരുടെ സൈഡിൽ നിന്നുള്ളൊരു സപ്പോർട്ട് വളരെ വലുതായിരുന്നു. കാരണം ഞാനൊരു 6 മന്ത്സിൽ മേളിലായി ഇവരുമായിട്ട്, 6 മന്ത്സ് അല്ല, ഒരു 1 ഇയർ ആയി ഇവരുമായിട്ട് ഞാൻ സ്റ്റിൽ കോണ്ടാക്റ്റ് ഉണ്ട്. പലതവണയും പല കോഴ്സസും ലൈക്ക് പല ടൈമിലും ജോയിൻ ചെയ്യണം എന്ന് ആഗ്രഹിക്കുമ്പോഴും കുറച്ച് ഇഷ്യൂസൊക്കെ കാരണം എനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ എന്നിട്ടും അവരെന്നെ സ്റ്റിൽ കോണ്ടാക്റ്റിലുണ്ടായിരുന്നു, ഫോളോ അപ്സ് ഉണ്ടായിരുന്നു അവരുടെ സൈഡിൽ നിന്ന്. അപ്പോൾ അങ്ങനെ വന്നിട്ടാണ് ഞാൻ learnwise ഈ റീസെന്റ്ലി ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ learnwise സൈഡിൽ നിന്ന് നോക്കുമ്പോൾ എനിക്കുണ്ടായൊരു വലിയൊരു ആഡ് ഓൺ എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സർവീസ് തന്നെയാണ്. കാരണം ഇപ്പം കൗൺസിലിൻ്റെ സൈഡിൽ നിന്ന് എക്സിക്യൂട്ടീവ്സിൻ്റെ സൈഡിൽ നിന്നാണെങ്കിലും പ്രോപ്പർ ഫോളോ അപ്സ് ഉണ്ടായിരുന്നു. നമ്മളെ പ്രോപ്പർലി ഗൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം എൻ്റെ മെൻറ്റർ ആണെങ്കിൽ പോലും എല്ലാ കാര്യങ്ങളും നമ്മുടെ കൂടെ തന്നെ നിന്ന് ഒരു ഓൺലൈൻ സെക്ഷൻ ആണെന്ന് പോലും ലൈക്ക് നമുക്കങ്ങനെ ഫീൽ ചെയ്യില്ല. കാരണം നമ്മൾ പഠിച്ചോന്നോ അല്ലെങ്കിൽ പഠിക്കുന്ന കാര്യങ്ങൾ ഓരോന്നും നമ്മളോട് ഡിസ്കസ് ചെയ്ത് എത്ര ടൈം പഠിക്കുന്നുണ്ട്, അങ്ങനത്തെ ഓരോ കാര്യങ്ങളും ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളോട് അത്രയും പ്രോപ്പർലി ഡിസ്കസ് ചെയ്യുന്ന ഒരു മെൻറ്റേഴ്സാണ്. എനിക്ക് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എൻ്റെ മെൻറ്റർ വാണി മാം ആണ്. മാം ആണെങ്കിൽ ഇപ്പോൾ റീസെന്റ്ലി ആണെങ്കിലും ഒരു 3-4 ടൈംസൊക്കെ ഇപ്പം എൻ്റെ കാര്യം എൻക്വയറി ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പം സ്റ്റഡീസിൻ്റെ കാര്യമാണെങ്കിലും അല്ലെങ്കിൽ ഓരോ ഫോളോ അപ്സ് ആണെങ്കിലും മാം പ്രോപ്പർലി തന്നെ എന്നെ ഗൈഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനൊരു സെഷൻ വരുമ്പോൾ ലൈക്ക് നമ്മളെപ്പോലെ ഇപ്പം ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ ഒരു ചെറിയ ഗ്യാപ്സൊക്കെ എടുത്തിട്ട് വന്നവരായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു പ്രോപ്പർ ഗൈഡൻസ് കിട്ടുമ്പോൾ വളരെ വലുതാണ്. അപ്പോൾ thank you so much.